നമസ്കാരം. പിണറായി വിജയൻ്റെ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന കൂടെയുള്ള പ്രമുഖരായ ഓരോരുത്തരും വീഴുകയാണ്. ആദ്യം വീണത് ശിവശങ്കറിനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി കൊടുത്തിട്ടുള്ളത് ശിവശങ്കറാണ്. സ്വപ്ന സുരേഷിനെ പിന്തുണ നൽകി സ്വപ്ന സുരേഷിന് നിർദ്ദേശം കൊടുത്ത് അവരെ കൊണ്ട് ഇത്തരം കള്ളക്കടത്തിന് പ്രേരിപ്പിച്ച് അതെല്ലാം നടത്തിച്ചിട്ടുള്ളത് ശിവശങ്കറായിരുന്നു. ശിവശങ്കർ ഈ പറയുന്ന സ്വപ്ന സുരേഷിനോട് പ്രേമം നടിക്കുകയും തന്നെ കല്യാണം കഴിക്കാമെന്ന് പറയുകയും അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഫാദർലി ആൻഡ് ഒരു കാമുകൻ്റെ വേഷം കൂടി കെട്ടിയിട്ടാണ് ശിവശങ്കർ സ്വപ്ന സുരേഷും കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിച്ചിരുന്നത്. അങ്ങനെ 29 തവണയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത്. അതായത് 29 തവണ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമുള്ള തുകയാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്നത്. നയതന്ത്ര ബാഗേജിലൂടെയും ബിരിയാണി ചെമ്പിലൂടെയും ഒക്കെ സ്വർണം കടത്തി സുരക്ഷിതമായി എത്തേണ്ടടുത്തെത്തിയത്. അതേപോലെ KT Jaleel വഴി നടത്തിയിട്ടുള്ളത് നമുക്കറിയാം, ഖുറാൻ വഴിയും അതേപോലെ ഈന്തപ്പഴക്കുരു വഴിയും സ്വർണം കടത്തിയിരുന്നു എന്നുള്ള വിവരം അന്നേ നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ അന്ന് വിളിച്ചു പറഞ്ഞിരുന്നത് K സുരേന്ദ്രനായിരുന്നു. പിന്നെ K Surendran Pinarayi വിജയൻ്റെ വലങ്കായിയായി, പിന്നെ പിണറായി വിജയനെ കൂട്ടുകച്ചവടക്കാരനായി V മുരളീധരനും K സുരേന്ദ്രനും കൂടെ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ആളുകളായി. അവിടെ നിന്ന് കിട്ടുന്നതിൻ്റെ 50% പിണറായിക്കാണെങ്കിൽ 25-25 നമ്മുടെ K സുരേന്ദ്രനും V മുരളീധരനും കൊടുക്കുമെന്നാണ് നേരത്തെ BJP കേന്ദ്രങ്ങളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെല്ലാം കൂട്ടുനിന്നിരുന്ന K സുരേന്ദ്രനും V മുരളീധരനും ഇപ്പോൾ BJPയുടെ കേരള ഘടകത്തിൽ വലിയ സ്വാധീനമില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ കൃത്യമായി അദ്ദേഹം ഇപ്പോൾ ഒരു ഡയറക്ഷൻ വാങ്ങുന്നത്, ഡിസ്കസ് ചെയ്ത് പ്ലാൻ ചെയ്യുന്നത് ഷോൺ ജോർജ് വഴിയാണ്. ഷോൺ ജോർജ് കൊടുത്ത പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ പിണറായി വിജയനെയും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെയും അതേപോലെ പിണറായി വിജയൻ്റെ മകളെയും മകനെയും അതേപോലെ ഭാര്യയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ അതോടുകൂടി CPM തകരും, BJP വളരും എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ പിണറായി വിജയൻ്റെ വലങ്കൈകളായ ആളുകൾ ഓരോരുത്തരെയും വീഴുന്നത്. ആദ്യം ശിവശങ്കർ വീണു, അതിനുശേഷം വീണത് നമുക്കറിയാം അജിത് കുമാറാണ്. അജിത് കുമാർ എന്ന് പറഞ്ഞാൽ ADGP Ajith Kumar. ADGP Ajith കുമാറാണ് പിണറായി വിജയൻ്റെ സകല തോന്നിയാസങ്ങൾക്കും കൂട്ടുനിന്ന് കൊടുത്തുകൊണ്ട് പല വൃത്തികേടുകളും കാണിച്ചിട്ടുള്ളത്. മുമ്പ് സരിതാ നായരുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ബന്ധം സരിതാ നായരുടെ 21 പേജിലുള്ള റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതിൽ പറയുന്നത് എറണാകുളത്താകുമ്പോൾ, എറണാകുളത്തും തിരുവനന്തപുരത്തും പോലീസ് കമ്മീഷണറായിരിക്കുമ്പോൾ ക്യാമ്പ് ഹൗസിലടക്കം സരിതാ നായർ വന്നിരുന്നു എന്നാണ്. ആ ADGP Ajith കുമാറും PV അൻവറും ഏറ്റുമുട്ടിയതോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീഴ്ച ആരംഭിക്കുന്നത്. ഇപ്പോഴിതാ P Vijayan കൊടുത്ത കേസിൽ ADGP Ajith കുമാറിനെതിരെ നടപടി ആരംഭിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. സുജിത് കുമാർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറത്ത് സ്വർണം കരിപ്പൂരിൽ സ്വർണം പൊട്ടിക്കൽ കേസിൽ പി വിജയന്, അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും സത്യസന്ധനായ പോലീസ് ഓഫീസറാണ് ADGP P Vijayan, കോഴിക്കോടുകാരനാണ്. ഞാൻ പഠിച്ച സ്കൂളിലാണ് അദ്ദേഹവും പഠിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള വിജയനെ കൊടുക്കാൻ വേണ്ടി ADGP Ajith Kumar കൊടുത്ത മൊഴി കള്ളമാണ്. അതുകൊണ്ട് തന്നെ കള്ളമൊഴി കൊടുത്താൽ അത്തരം അതിന് ആളുകൾക്കെതിരെ അതിൽ കിട്ടുന്ന ശിക്ഷ എത്രയാണോ അതിന് തുല്യമായി ശിക്ഷ കിട്ടും. അങ്ങനെ ADGP Ajith കുമാറിനെതിരെ കേസെടുക്കാൻ വേണ്ടി ഇപ്പോൾ DGP തന്നെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അത് വളരെ ഗൗരവമാണ്. അതായത് ശിവശങ്കറിന് ശേഷം ADGP Ajith Kumar ഇതിൻ്റെ ഇടയിൽ തന്നെ അദ്ദേഹം നേരത്തെ കുടുങ്ങിയിട്ടുള്ളതാണ്. അദ്ദേഹം തൃശ്ശൂർ പൂരം കലക്കിയതിൻ്റെ പിന്നിൽ ADGP Ajith കുമാറാണ് എന്ന റിപ്പോർട്ട് വന്നതോടെ അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇതേപോലെയുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ HRDSൽ പോയി സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു പോലീസ് ഓഫീസറാണ് ADGP Ajith Kumar. ആ അജിത് കുമാറാണ് ഇപ്പോൾ വീണിരിക്കുന്നത്, അല്ലെങ്കിൽ വീഴാൻ പോകുന്നത്. അതിന് മുമ്പായിട്ടാണ് പിണറായി വിജയൻ്റെ സകല തട്ടിപ്പുകൾക്കും കൂട്ടുനിന്നിരുന്ന ലാവ്ലിൻ കേസിലെ 72-ാം സാക്ഷി, പിണറായി വിജയനെതിരെ മൊഴി കൊടുക്കേണ്ട 72-ാം സാക്ഷി KM അബ്രഹാമിനെ നമ്മുടെ ജോമോൻ പുത്തമ്പരയ്ക്കൽ വീഴ്ത്തിയത്. അങ്ങനെ ജോമോൻ പുത്തമ്പരയ്ക്കൽ കൃത്യമായി അനധികൃതമായി സമ്പാദ്യമുണ്ടാക്കിയെന്ന് കൃത്യമായി തെളിവുകൾ സഹിതമാണ് കൊണ്ടുവന്നത്. കൊല്ലത്തുള്ള ബിൽഡിങ് 8 കോടി രൂപ വരുന്ന ബിൽഡിംഗ് സ്വന്തം സഹോദരൻ്റെ പേരിലാണെന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം കൃത്യമായി അത് ഈ പറയുന്ന KM എബ്രഹാമിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കൃത്യമായി തെളിവ് കൊണ്ടുവന്നിരുന്നു. ഇതേപോലെ അദ്ദേഹം കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ വായ്പ അടച്ചപ്പോൾ ആ തുക ഉണ്ടാക്കിയത് സ്വന്തം അച്ഛനും അമ്മയും പെൻഷൻ തുക ഉപയോഗിച്ചിട്ടാണെന്നാണ് ഹൈക്കോടതി കൊടുത്ത അവിടെ വാദിച്ചത്. എന്നാൽ അച്ഛനും അമ്മയും എത്രയോ കാലം മുമ്പ് മരിച്ചു പോയിരുന്നു. ഇതേപോലെ അദ്ദേഹത്തിന് മുംബൈയിൽ 3 കോടി രൂപയുടെ വീടുണ്ട്. അപ്പം ഇത് മാത്രമല്ല, ഭാര്യയുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന അനധികൃത സമ്പാദ്യമാണെന്നുള്ള കൃത്യമായ തെളിവ് കൊണ്ടുവന്നിട്ട് പോലും പിണറായി വിജയൻ കിഫ്ബി സ്ഥാനത്ത് നിന്ന്, കിഫ്ബിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ തയ്യാറില്ല. കാരണം പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങൾ അറിയുന്ന ആളാണ് KM Abraham. അദ്ദേഹം കിഫ്ബിയുടെ ചെയർമാൻ എന്ന നിലയിലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന നിലയിൽ 5 ലക്ഷം രൂപയാണ് മാസത്തിൽ വാങ്ങുന്നത്. നേരത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തിന് ഒരു കാരണവശാലും അങ്ങനെ തുടരാൻ പറ്റില്ല എന്നിരിക്കെ അദ്ദേഹത്തിന് ഉന്നത അധികാരങ്ങൾ കൊടുത്താണ് പിണറായി വിജയൻ സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ വീണ വിജയനെതിരെ SFIO അന്വേഷണം കൃത്യമായി കുറ്റപത്രം സമർപ്പിച്ചിരിക്കെ പിണറായി ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാമെന്നുള്ള ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതിനിടയിലാണ് എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണവും അതേപോലെ CBI അന്വേഷണവും വരുന്നത്. മൊത്തത്തിൽ പിണറായി വിജയന് കണ്ടകശനി വന്ന് ബാധിച്ചിരിക്കുന്നു. കണ്ടകശനി കാലത്ത് കൊണ്ടേ പോകൂ എന്നുള്ളതാണ് ചൊല്ല്. ഇപ്പോൾ എല്ലാ കൂടെയുള്ള ആളുകളെല്ലാം തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഓരോരുത്തർക്കെതിരെ കേസ് ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ശക്തമായ രൂപത്തിൽ പാർട്ടിയിൽ തന്നെ വലിയ ശബ്ദം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പിന്നീട് പി ശശി മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ പേര് അദ്ദേഹത്തെ മൂലക്കിരുത്തിയിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ പേരിൽ ചില കേസുകൾ ഉണ്ടാക്കി പിണറായി വിജയനെ കൂട്ടിക്കയറ്റാൻ വേണ്ടി, നിരന്തരമായി കൂട്ടിക്കയറ്റാൻ വേണ്ടി ചില കലാപം ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന കേസ് ഉണ്ടാക്കുന്നത് പി ശശിയാണ്. ആ പി ശശിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഭവം തീർച്ചയായും വലിയ തോതിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കറിയാം. കാരണം പി ശശി പിണറായി വിജയൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയാം. ഈ അന്നു മുതൽ ഇന്ന് വരെ നടത്തിയുള്ള തട്ടിപ്പുകൾക്കെല്ലാം കൂട്ടുനിന്നിട്ടുള്ള പെൺപിടിയനാണ് പി ശശി. അതിലുപരിയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിലെല്ലാം ആളുകളെയെല്ലാം കൂവി വിളിക്കുകയാണ് ജനങ്ങൾ. ഇതിനിടയിൽ നിലമ്പൂർ ഇലക്ഷൻ വരികയാണ്. ഇപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 40,000-ത്തിന് മേലെ വോട്ടിന് ഇടതുപക്ഷ മുന്നണി തോൽക്കുമെന്നാണ്. അങ്ങനെ ഒരു തോൽവി വന്നാൽ കേരള ചരിത്രത്തിൽ നിന്ന് CPM പാടെ തുടച്ചു നീക്കപ്പെടും. നിലമ്പൂരിൽ BJP വലിയ ശക്തിയൊന്നുമില്ല. അവിടെ ഷോൺ ജോർജിനെ നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷോൺ ജോർജ് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും അവിടെ PV അൻവറിന് ശക്തി കാണിക്കാൻ പറ്റും. മാത്രമല്ല അവിടെ UDFന് ശക്തി കാണിക്കാൻ പറ്റും. 40,000-ത്തിൽ മേലെ വോട്ടിന് അവിടെ UDF വിജയിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ്റെ കഥ കഴിഞ്ഞു എന്ന് കണക്കൂട്ടാം. ഇനി വരുന്ന ഒരു കൊല്ലക്കാലം പിണറായി വിജയൻ ഇതുപോലുള്ള അറസ്റ്റും കാര്യങ്ങളും തുടർച്ചയായി നേരിടേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാം പിടുത്തം വിടും. ഏത് കള്ളൻ ഒരു കാലഘട്ടം വരെ പിടിച്ചു നിൽക്കും. അവസാനം നിരന്തരമായി വരുമ്പോൾ കട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കള്ളത്തിനും ഒരുമിച്ച് അന്വേഷണ വിധേയമാകും, പിന്നെ പിടിക്കപ്പെടും, നാട്ടുകാർ അടിച്ചോടിക്കും, പ്രത്യേകിച്ച് CPM അണികൾ. ആ ഘട്ടത്തിലേക്ക് പിണറായി വിജയൻ കടക്കുകയാണ്. എന്തായാലും പിണറായി വിജയൻ്റെ മകൾ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാം. എൻഫോഴ്സ്മെൻറ്റ് പിന്നാലെ തന്നെയാണ്. ഇപ്പോൾ ഏത് സമയത്തും കൃത്യമായി AKG സെൻറ്ററിലേക്കും അതേപോലെ എവിടേക്ക് കയറാം, ക്ലിഫ് ഹൗസിലേക്കും കയറാം. നന്ദി, നമസ്കാരം.